ഹലോ, ട്രഡീഷണൽ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂന്തൽ റോസ്റ്റിൻ്റെ ഒരു റെസിപ്പിയുമായിട്ടാണ്. കൂന്തൽ കണവ എന്നൊക്കെ ഈ മീനിന് പറയും. അതിനുവേണ്ടി അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് കൂന്തളെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഇനി റോസ്റ്റ് ചെയ്യാനാവശ്യമായ രണ്ട് വലിയ സവാള ചെറുതായി അരിഞ്ഞത്, രണ്ട് തണ്ട് കറിവേപ്പില, കുറച്ച് വറ്റൽമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുത്തത്, വെളു പച്ചമുളക് അരിഞ്ഞത്, രണ്ട് തക്കാളി ചെറുതായി അരിഞ്ഞത് എന്നിവ കൂടി എടുത്തിട്ടുണ്ട്. ചൂടായ മൺചട്ടിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് അര ടീസ്പൂൺ വീതം കടുകും വലിയ ജീരകവും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കണം.
ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം.
അതൊന്ന് ഏകദേശം വഴന്ന് വന്നാൽ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് എന്നിവ കൂടി ചേർത്ത് ഒന്നുകൂടി വഴറ്റി കൊടുക്കണം. കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചെറുതായി അരിഞ്ഞു വെച്ച രണ്ട് തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. ഇനി ഇതൊന്ന് മൂടി വെച്ച് നമുക്ക് ഒരു മിനിറ്റ് വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മസാലയെല്ലാം നന്നായി മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച കൂന്തൾ എടുത്ത് ഈ മസാലയിലോട്ട് ചേർക്കണം.
മസാല എല്ലാ ഭാഗത്തേക്കും പിടിക്കുന്ന രൂപത്തിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിൽ ഞാൻ ഒട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. മീനിലേക്ക് ആവശ്യമായ വെള്ളം അതിൽ നിന്ന് തന്നെ ഉണ്ടായി വന്നോളും. ഇനിയൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുറന്നു നോക്കിയപ്പോൾ ഇത് വേവാൻ ആവശ്യമായ വെള്ളം മീനിൽ നിന്ന് തന്നെ ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് ഒട്ടും വെള്ളം ചേർക്കേണ്ടതില്ല. ഒന്നുകൂടി അടച്ചു വെച്ച് ഒരു രണ്ട് മിനിറ്റ് കൂടി നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ കൂന്തൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ള് വേണമെങ്കിൽ കേട്ടോ ഗരം മസാലയും ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇത് വെന്ത് വരുമ്പോൾ നമ്മൾ കുരുമുളക് പൊടി ചേർത്താൽ നല്ല രുചിയാണ്. നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടുപ്പിൽ നിന്നും മാറ്റി വെക്കാം. വലിയ കൂന്തൽ ആയതുകൊണ്ടായിരിക്കാം ഇത് പെട്ടെന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബായ്.